നമസ്കാരം. ആത്മീകയാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുബേര മൂന്നാം പിറ ദർശനം, അതായത് വ്യാഴാഴ്ചയോടുകൂടി വരുന്ന മൂന്നാം പിറ ദർശനത്തെ കുബേര മൂന്നാം പിറ ദർശനം എന്ന് പറയുന്നു. സാധാരണ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികപരമായ എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുവാനായി നമ്മൾ വഴിപാട് ചെയ്യേണ്ടത് കുബേര ഭഗവാനെയാണ്. അതിന് ഏറ്റവും അനുയോജ്യമായ ദിവസം എന്ന് പറയുന്നതും വ്യാഴാഴ്ചയാണ്. രാവണന്റെ അർദ്ധ സഹോദരനായ കുബേരൻ രാവണനാൽ ചതിക്കപ്പെട്ട് രാജ്യത്തിൽ നിന്ന് തന്നെ പുറത്താക്കപ്പെട്ട ആ സമയത്ത് തന്റെ സ്വത്തുക്കളെല്ലാം നഷ്ടമായി എന്ന് കരുതി വിഷമിച്ചിരിക്കുന്ന സമയത്ത് ശിവഭഗവാനെ പ്രാർത്ഥിച്ച് ശിവപൂജയിലൂടെയാണ് കുബേരനായി തീർന്നതും ധനങ്ങളുടെ അധിപനായി തീർന്നതും എന്നെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെയുള്ള മൂന്നാം പിറ ദർശനം നമ്മൾ ഈ കുബേര വ്യാഴാഴ്ച ശിവഭഗവാനെ പ്രാർത്ഥിച്ച് നമ്മൾ ഒരു ചെറിയ താന്ത്രികം മാത്രം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കും കുബേര തുല്യമായ ഒരു ജീവിതം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. എന്താണ് ആ താന്ത്രികമെന്ന് കാണാം. അതിനു മുന്നേ പലർക്കും സംശയമുണ്ടാകും, മാഡം ഇന്നലെയല്ലേ അമാവാസ തിഥി എന്ന് പറഞ്ഞത്, അപ്പോൾ എങ്ങനെയാണ് ഇന്ന് മൂന്നാം പിറ ദർശനം വരുന്നത് എന്ന് ചോദിക്കുന്നവർക്കായി, അതായത് ചൊവ്വാഴ്ച വൈകുന്നേരം 8:20 തന്നെ അമാവാസ തിഥി ആരംഭിച്ചിട്ടുണ്ട്. ഏത് ദിവസത്തിലാണോ അമാവാസ തിഥി ആരംഭിക്കുന്നത് അന്ന് മുതൽക്കാണ് മൂന്നാം പിറ ദർശനം കണക്കിലെടുക്കുന്നത്. അതിനാൽ നമുക്ക് ഇന്നാണ് മൂന്നാം പിറ ദർശനമായിട്ട് വരുന്നത്. ഇനി മൂന്നാം പിറ ദർശനം എപ്പോഴാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ വാക്യ പഞ്ചാംഗ പ്രകാരം നമുക്ക് വൈകുന്നേരം 6:10 മുതൽക്ക് 7 മണിവരെയുള്ള സമയത്ത് നമുക്ക് ചന്ദ്രഭഗവാനെ ദർശനം ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ചന്ദ്രചൂഡനായ ശിവഭഗവാനെയാണ് നമുക്ക് ഇന്ന് ഈ ദിവസത്തിൽ വഴിപാട് ചെയ്യേണ്ടത്. സാധാരണ എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരം വീട്ടിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ അത് തന്നെ ചെയ്യാവുന്നതാണ്. ഇനി ചിലർക്ക് ഈ ദിവസത്തിൽ ഞങ്ങൾക്ക് പൂജാമുറിയിൽ കയറാൻ സാധിക്കില്ല, പീരിയഡ്സ് ആണ്, നോൺ വെജ് കഴിച്ചിട്ടുണ്ട്, പുലവാലായ്മയുണ്ട് എന്നെല്ലാം പറയുന്നവർ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. ഞാൻ ഇവിടെ പറയുന്ന ഒരു താന്ത്രികം അത് നിങ്ങൾക്ക് വഴിപാട് ചെയ്യുന്നവർക്കും ചെയ്യാം, അതല്ലാത്തവർക്കും ചെയ്യാവുന്നതാണ്. നമ്മുടെ മനസ്സിൽ നമുക്ക് എത്ര രൂപയാണോ ആവശ്യം ആ ഒരു തുക മനസ്സിൽ ആഗ്രഹിക്കുക. അതല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തികപരമായ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടണമെന്ന് നിങ്ങൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ ദീപം തെളിയിക്കുക. അല്ലെങ്കിലും നിങ്ങൾ ഒരു സ്പൂൺ പച്ചരി നമ്മുടെ കൈകളിൽ എടുക്കാവുന്നതാണ്. പച്ചരി എന്ന് പറയുന്നത് ചന്ദ്രഭഗവാന് അനുയോജ്യമായ ധാന്യമാണ്. അതിനാൽ നിങ്ങൾക്ക് ഒരു സ്പൂൺ അളവിന് പച്ചരി എടുത്ത് നമ്മൾ നമ്മുടെ വലത് ഉള്ളം കയ്യിൽ ആ പച്ചരി ഇടുക. അതിന് മുകളിൽ ഒരു 5 രൂപ നാണയത്തൊട്ടും വെച്ച്, അല്ലെങ്കിൽ 1 രൂപ നാണയത്തൊട്ട്, നിങ്ങൾക്ക് 5 രൂപയാണോ 1 രൂപയാണോ 2 രൂപ കോയിൻസ് ആണോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് ആ തുക നമ്മൾ നമ്മുടെ കൈകളിൽ വെച്ച് മടക്കി പിടിക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ചന്ദ്രദർശനമാണ്. മൂന്നാം പിറ ചന്ദ്രഭഗവാനെ ദർശനം ചെയ്തു കഴിഞ്ഞ ഉടൻ തന്നെ ആ കയ്യിൽ വെച്ചിരിക്കുന്ന പച്ചരിയും ധാന്യവും നമ്മൾ കൈകളിൽ ഇറുക്കി പിടിച്ചുകൊണ്ട് ഓം നമഃശിവായ എന്നുള്ള മന്ത്രം 108 തവണ ജപിക്കാവുന്നതാണ്. 108 തവണയോ അല്ലെങ്കിൽ 15 മിനിറ്റ് തുടർച്ചയായോ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. അതുമല്ലെങ്കിൽ ഓം ചന്ദ്രമൗലീശ്വരായ നമ എന്നുള്ള മന്ത്രം ജപിക്കാവുന്നതാണ്. വളരെ ഫലം തരുന്നതായ മന്ത്രങ്ങളാണ് ഞാൻ ഇവിടെ രണ്ടും പറഞ്ഞത്. ഓം നമഃശിവായ എന്ന് നമ്മൾ എപ്പോഴും ജപിക്കുന്ന ഒരു മന്ത്രമാണ്. അതുപോലെ തന്നെ ചന്ദ്രഭഗവാനെ കാണുന്ന സമയത്ത് ഓം ചന്ദ്രമൗലീശ്വരായ നമ എന്നും നമ്മൾ ജപിക്കാവുന്നതാണ്. ചിലർക്ക് എത്ര നേരം തന്നെ ആകാശത്ത് നോക്കി നിന്നാലും ഇന്ന് ചന്ദ്രദർശനം കിട്ടുവാൻ സാധ്യതയുണ്ടാകില്ല. മഴക്കാറുകളെല്ലാം ഉണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്കത് തെളിഞ്ഞു കാണാൻ സാധിക്കില്ല. എങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ നമ്മുടെ ഹാളിലോ ഇരുന്നു കൊണ്ട് നമ്മൾ താഴെ ഒരു തുണിയോ ഒരു മനപ്പലകയോ ഇട്ട് താഴെ ഇരുന്നു കൊണ്ട് കണ്ണുകൾ അടച്ചുകൊണ്ട് ഈ ധാന്യവും നാണയവും കൈകളിൽ വെച്ചു തന്നെ നമുക്ക് ഓം ചന്ദ്രമൗലീശ്വരായ നമ, ഓം ചന്ദ്രമൗലീശ്വരായ നമ, ഓം ചന്ദ്രമൗലീശ്വരായ നമ എന്നും അതുപോലെ തന്നെ ഓം നമഃശിവായ, ഓം നമഃശിവായ, ഓം നമഃശിവായ എന്നുള്ള മന്ത്രവും ജപിക്കാവുന്നതാണ്. നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടണമെന്ന് പരിപൂർണമായി വിശ്വസിച്ചുകൊണ്ട് വേണം നമ്മൾ ഈ മന്ത്രങ്ങൾ ജപിക്കുവാനായിട്ട്. ഇങ്ങനെ ജപിച്ചു കഴിഞ്ഞതിനു ശേഷം നിങ്ങളുടെ കൈകളിലുള്ള ആ പച്ചരിയും നാണയവും നമ്മുടെ പൂജാമുറിയിൽ ഒരു പേപ്പറിൽ പൊതിഞ്ഞോ അല്ലെങ്കിൽ ഒരു കിഴിയായിട്ട് കെട്ടി നമുക്ക് പൂജാമുറിയിലോ പണം സൂക്ഷിക്കുന്ന സ്ഥലത്തോ വെക്കാവുന്നതാണ്. ഈ നാണയത്തിനും അതുപോലെ തന്നെ നമ്മുടെ കൈകളിലുള്ള പച്ചരിക്കും ആകർഷണ ശക്തി ഉണ്ടാകുവാനായിട്ടാണ് നമ്മളത് കൈകളിൽ അടച്ചു പിടിക്കുവാനായിട്ട് പറയുന്നത്. നമ്മൾ ജപിച്ച മന്ത്രങ്ങളെല്ലാം തന്നെ അതിന്റെ പോസിറ്റീവ് എനർജികളെല്ലാം തന്നെ ഈ നാണയത്തിലേക്കും ഈ പച്ചരിയിലേക്കും ഇറങ്ങിയിട്ടുണ്ടാകും. അതുകൊണ്ട് നമ്മൾ ഇതിനെ ഒരു കിഴി രൂപത്തിലാക്കി നമ്മുടെ പണം സൂക്ഷിക്കുന്ന സ്ഥലത്ത് വെക്കാവുന്നതാണ്. അതല്ലെങ്കിൽ പൂജാമുറിയിൽ തന്നെ വെക്കാവുന്നതാണ്. 6 മാസത്തിൽ ഒരിക്കൽ മാത്രം നിങ്ങൾക്ക് ഇത് മാറ്റിയാൽ മതി. അതല്ല ഞങ്ങൾക്ക് അടുത്ത മൂന്നാം പിറ ദർശനത്തിന് ഇത് മാറ്റാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ധാരാളമായിട്ട് അത് ചെയ്യാവുന്നതാണ്. ആ സമയത്ത് ഈ പച്ചരി കാൽപ്പെടാത്ത സ്ഥലത്തിടുകയും നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഈ നാണയം ഏതെങ്കിലും ക്ഷേത്രത്തിലെ കാണിക്ക വഞ്ചിയിൽ സമർപ്പിക്കുകയും വേണം. അതുപോലെ തന്നെ പൂജാമുറിയിൽ ഇരുന്നു കൊണ്ട് ചൊല്ലുന്നവരാണെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞതിന് ശേഷം ദീപധൂപ ആരാധനകളെല്ലാം നമുക്ക് കാണിക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് കാണിക്കാവുന്നതാണ്. ഇതുപോലുള്ള താന്ത്രികങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഇതുപോലുള്ള താന്ത്രികങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നോ അതിൽ നിങ്ങൾക്ക് നല്ല മാറ്റങ്ങളുണ്ട് എന്നൊന്നും തന്നെ നിങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ളവരുമായിട്ട് നിങ്ങൾ ഒരിക്കലും പങ്കുവെക്കാതിരിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം നമ്മൾ ചെയ്യുന്ന താന്ത്രികങ്ങളും മെത്തേഡുകളും എല്ലാം തന്നെ നമുക്ക് പൂർണ്ണ ഫലം ഉണ്ടാകുവാൻ വേണ്ടിയാണ്. നമ്മുടെ മേലുള്ള നെഗറ്റീവ് എനർജികളെല്ലാം തന്നെ ഇല്ലാതായി തീരുവാനും നമ്മുടെ ശത്രുദോഷങ്ങളിൽ നിന്ന് മോചനം നേടുവാനും വേണ്ടിയും നമ്മൾ ഒരുപാട് താന്ത്രികങ്ങൾ ചെയ്യുന്നുണ്ട്. നമ്മൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ ജീവിതം വിജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് മറ്റുള്ളവർ അറിയുമ്പോൾ അത് വീണ്ടും നമ്മുടെ മേലുള്ള ശത്രുദോഷം കൂടുതലാകുവാൻ സാധിക്കുമേ ഒഴികെ ഒരിക്കലും അത് കുറയുവാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ചെയ്യുന്ന താന്ത്രികങ്ങൾ നിങ്ങൾ മാത്രം അറിഞ്ഞാൽ മതിയാകുന്നതാണ്. അതിൻ്റെ ഫലവും നിങ്ങൾക്ക് മാത്രം കിട്ടിയാൽ മതിയാകുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് വൈകുന്നേരം മറക്കാതെ ചന്ദ്രദർശനം ചെയ്ത് ഈ ഒരു ചെറിയ താന്ത്രികം ചെയ്തു നോക്കുക. വലിയ ചിലവുകളൊന്നുമില്ലാതെ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്നതായ പല വിധത്തിലുള്ള താന്ത്രികങ്ങളെക്കുറിച്ച് ഈ ചാനലിലൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നുണ്ട്. പലർക്കും പലതും ചെയ്തു നോക്കി ഫലം ലഭിച്ചതായും പറയുന്നുണ്ട്. ചിലർക്കാകട്ടെ ഞങ്ങൾക്ക് എന്ത് കാര്യങ്ങൾ ചെയ്താലും ഫലം ലഭിക്കുന്നില്ല എന്നും പറയുന്നുണ്ട്. ഓരോ താന്ത്രികങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കുക. എല്ലാവർക്കും എല്ലാ താന്ത്രികങ്ങളും അനുയോജ്യമാകണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ അനുയോജ്യമായി തോന്നുന്നത്, ഏത് താന്ത്രികമാണോ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നുന്നത്, ആ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കുക. ഏതൊരു താന്ത്രികങ്ങളാണെങ്കിലും മന്ത്രങ്ങളാണെങ്കിലും ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ അല്ലെങ്കിൽ ചെയ്യുന്ന സമയത്ത് പരിപൂർണമായ വിശ്വാസത്തോടു കൂടിയും ഇത് ചെയ്താൽ നമ്മുടെ ജീവിതം രക്ഷപ്പെടുമെന്നുള്ള ആ ഒരു പൂർണ്ണ മനസ്സോടുകൂടി മാത്രം നിങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമഃ.